Praise the Lord. എൻ്റെ പേര് സിസ്റ്റർ എലിസബത്ത്. ഞാൻ ഗുജറാത്തിൽ നിന്ന് വരുന്നു. എനിക്ക് രണ്ട് മൂന്ന് വർഷമായിട്ട് ഭയങ്കര ടു- പല്ലുവേദനയായിരുന്നു.
മൈക്ക് പിടിച്ചു. ആ
അത് പല ഡോക്ടറെയും ഞാൻ കാണിച്ചു.
ഉം.
എൻ്റെ ഒന്ന് രണ്ട് പല്ലെടുത്ത് കളഞ്ഞു, ബാക്കിയുള്ളതും എല്ലാം എടുത്ത് കളയണമെന്ന് അവർ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു.
ഉം.
ഒന്നും മാറിയില്ല.
എന്നിട്ടും പല്ലുവേദന മാറണില്ല, മാറിയില്ല.
എന്നിട്ട്
രണ്ട് മൂന്നെണ്ണം എടുത്ത് കളഞ്ഞു, എന്നിട്ടും പല്ലുവേദന മാറണില്ല. ഉം.
ഇവിടെ വന്ന് ഇവിടെ വന്ന് താമസിച്ചുള്ളത് ധ്യാനത്തിൽ ഞാൻ കഴിഞ്ഞ ഇരുപത് ഇരുപത്തിനാല് ഒക്ടോബർ യാ അന്നേരം അച്ഛൻ ഇവിടെ വിളിച്ചു പറഞ്ഞു പല്ലുവേദനയുള്ളവരൊക്കെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു.
എന്നാ പങ്കെടുത്തേ? ഉം, കഴിഞ്ഞ വർഷം. ആ.
അത് കഴിഞ്ഞിട്ട് എനിക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ പല്ലുവേദന മാറിക്കിട്ടി. ഇതുവരെ കിട്ടിയിട്ടില്ല.
ഉം. എത്ര വർഷമായിട്ടുള്ള പല്ലുവേദനയായിരുന്നു?
മൂന്ന് വർഷമായി.
മൂന്ന് വർഷം. നല്ലൊരു കയ്യടി കൊടുത്തേ. പല്ലുവേദന വന്നവരാരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? അവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് കേട്ടോ. പല്ലുവേദന വന്നവർക്കറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അത് മൂന്ന് വർഷമായിട്ട് സിസ്റ്റർക്ക് പല്ലുവേദന. അത് മൂന്നാല് പല്ലുകൾ എടുത്ത് കളഞ്ഞു. ഇനി അവർ ഡോക്ടേഴ്സ് പറഞ്ഞു എല്ലാ പല്ലും എടുത്ത് കളയണമെന്ന്, മനസ്സിലായി? എന്നിട്ട് ഒരു മാറ്റില്ലാതിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവിടെ ധ്യാനത്തിന് വന്ന് വരുന്നത്. അച്ഛൻ വിളിച്ച് പറഞ്ഞു, സൗഖ്യം കിട്ടി. ഉം.
അതുപോലെ തന്നെ എനിക്ക് കോൾഡ് വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കുത്തി കുത്തി ചുമയ്ക്കും. ഒരു അത് ഒരു മൂന്ന് നാല് മാസം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യും.
ഉം. ഉം.
ഇവിടുന്ന് കൊണ്ടുപോയ വെഞ്ചരിച്ച തേൻ കഴിച്ചത് പിന്നെ അങ്ങനെ ആ കോൾഡേ കിട്ടിയിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
പിന്നെ എനിക്കെൻ്റെ വലത്ത് കൈ പൊക്കാൻ പാടില്ലായിരുന്നു. ഞാനിവിടെ വന്ന് അച്ഛനിവിടെ കൈ പൊക്കി പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പൊക്കിയിട്ട് താത്തുമായിരുന്നു.
ഉം. മ-
അപ്പം അങ്ങനെ ഒത്തിരി പ്രയാസം എനിക്കുണ്ടായിരുന്നു.
ഉം.
എല്ലാവരും കൈ പൊക്കി പ്രാർത്ഥിക്കും, ഞാൻ കൈ പകുതി പിടിച്ച് പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കും, മാറിക്കിട്ടി, മാറിക്കിട്ടി.
അത് താരതമ്യേന അത് മാറിക്കിട്ടി. അതുപോലെ തന്നെ എൻ്റെ പുറത്ത് ഷോൾഡർ ബ്ലേഡിൻ്റെ താഴെയായിട്ട് ഭയങ്കര വേദനയായിരുന്നു, കൊളുത്തി പിടിക്കുന്ന പോലെ. അതും മാറിക്കിട്ടി.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ. എന്തോരം അനുഗ്രഹങ്ങളാണ് പറയുന്നതല്ലേ, ഇതുമാത്രം അനുഗ്രഹങ്ങളാണ്.